വീടുകളുടെ വില പന്ത്രണ്ട് മാസത്തിനിടെ രണ്ട് പോയിന്റ് എട്ട് ശതമാനം വർധിച്ചതായി കണക്കുകൾ. ജൂലൈയിൽ ശരാശരി വീടുകളുടെ വില കഴിഞ്ഞ ഒരു വർഷത്തേക്കാൾ രണ്ട് പോയിന്റ് എട്ട് ശതമാനം കൂടുതലായിരുന്നു. ജൂൺ വരെയുള്ള കാലയളവിൽ ഇത് മൂന്ന് പോയിന്റ് ആറ് ശതമാനമായിരുന്നുവെന്ന് ഓഫീസ് ഫോർ നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്സ് ബുധനാഴ്ച അറിയിച്ചു. മാർച്ചിൽ രണ്ട് വർഷത്തെ ഏറ്റവും ഉയർന്ന നിരക്കിലെത്തിയ ശേഷം പ്രോപ്പർട്ടി വിലകളിലെ വളർച്ച കുത്തനെ ഇടിഞ്ഞു. നിരവധി വീടുകൾ വാങ്ങുന്നതിനുള്ള നികുതിയിളവ് അവസാനിക്കുന്നതിന് മുൻപ് വാങ്ങുന്നവർ വിൽപ്പന പൂർത്തിയാക്കാൻ തിടുക്കം കൂട്ടി. കഴിഞ്ഞ വർഷം ജൂലൈ അഞ്ച് പോയിന്റ് ഒൻപത് ശതമാനത്തിൽ നിന്ന് ഓഗസ്റ്റ് വരെയുള്ള പന്ത്രണ്ട് മാസത്തിനുള്ളിൽ സ്വകാര്യ മേഖലയിലെ വാടക വളർച്ച അഞ്ച് പോയിന്റ് ഏഴ് ശതമാനമായി കുറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിന് ശേഷമുള്ള ഏറ്റവും ചെറിയ വാർഷിക വർധനവാണിതെന്നും ഒ എൻ എസ് കൂട്ടിച്ചേർത്തു. രാജ്യത്തെ വാടകവീട് ലഭിക്കാനുള്ള ബുദ്ധിമുട്ടും അതിനുവേണ്ടി വരുന്ന അധിക വാടക നിരക്കും പരിഗണിക്കുമ്പോൾ വീട് വാങ്ങുന്നതാണ് ഭേദമെന്ന നിലയിലാണ്. എന്തായാലും ആദ്യമായി വീട് വാങ്ങാൻ ഒരുങ്ങുന്നവർക്ക് കാര്യങ്ങൾ എളുപ്പമാകാനുള്ള ശ്രമങ്ങൾ ഗവൺമെന്റ് തലത്തിൽ നടന്നുവരികയാണ്. ചെറിയ ഡെപ്പോസിറ്റിൽ വരുമാനം കുറഞ്ഞവർക്കും മോർട്ട്ഗേജ് ലഭിക്കാനുള്ള പരിഷ്കാരങ്ങൾ ചാൻസലർ റേച്ചൽ റീവ്സ് ജൂലൈയിൽ അവതരിപ്പിച്ചിരുന്നു. ചാൻസലറുടെ പരിഷ്കാരങ്ങളുടെ ബലത്തിൽ ലെൻഡർമാർക്ക് ഒരു വ്യക്തിയുടെ വാർഷിക വരുമാനത്തിന്റെ ആറ് ഇരട്ടിയിലധികം ലോണുകൾ ഓഫർ ചെയ്യാൻ വഴിയൊരുങ്ങിയിട്ടുണ്ട്. സാധാരണയായി കടമെടുപ്പ് വരുമാനത്തിന്റെ നാല് പോയിന്റ് അഞ്ച് ഇരട്ടിയിലാണ് പരിമിതപ്പെടുത്തുന്നത്.